എന്നോട് കുറേ അധികം കുട്ടികൾ ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യനാണ്, എങ്ങനെയാണ് ഒറ്റ ഇരിപ്പിൽ ഇങ്ങനെ ഇരുന്ന് പഠിക്കാനോ അല്ലെങ്കിൽ ജോലി ചെയ്യാനോ ഒക്കെ സാധിക്കുന്നത്, നിങ്ങൾക്ക് ഡിസ്ട്രാക്ഷൻസ് വരില്ലേ എന്നുള്ളത്. ശരിയാണ്, എല്ലാ മനുഷ്യർക്കും ഡിസ്ട്രാക്ഷൻസ് ഉണ്ടാവും. നമ്മുടെ ചുറ്റുപാടും രാവിലെ എഴുന്നേൽക്കുന്നത് മുതൽ രാത്രി ഉറങ്ങുന്നത് വരെ ഫുള്ളി ഡിസ്ട്രാക്ഷൻസ് തന്നെയാണ്. അപ്പോൾ ഇതിൽ എന്താണ് വേണ്ടത് എന്താണ് വേണ്ടാത്തത് എന്നുള്ളതൊക്കെ നമ്മൾക്ക് അറിയാമെങ്കിലും നമ്മൾ ആ ഡിസ്ട്രാക്ഷനിലേക്ക് വീണ് പോകാറുണ്ട് അല്ലേ? അങ്ങനെ തന്നെയാണ് എൻ്റെയും അവസ്ഥ. പക്ഷേ പതിയെ പതിയെ നമ്മൾ ഈ ഡിസ്ട്രാക്ഷൻസിൽ നിന്നൊക്കെ ഒഴിവാക്കി നമ്മളുടെ കാര്യങ്ങളിലേക്ക് കൊണ്ടുവരാൻ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ട്. ഇപ്പോഴും ബുദ്ധിമുട്ടാറുണ്ട് പല അവസരങ്ങളിലും. നമ്മൾക്കറിയാം, വീട്ടിലിരുന്ന് വർക്ക് ചെയ്യുവാണെങ്കിൽ വീട്ടിലെ പല കാര്യങ്ങളും നടക്കുന്നുണ്ടാവും, പലരും സംസാരിക്കുന്നുണ്ടാവും. അപ്പോൾ ആ സംസാരത്തിലൊക്കെ പോയിട്ട് നമുക്ക് പങ്കാളികളാവാൻ തോന്നും, അല്ലെങ്കിൽ ടി വി തുറന്ന് വെച്ചിട്ട് ഞാൻ ടി വി കാണാൻ തോന്നും, കുട്ടികളടുത്ത് സമയം ചിലവഴിക്കാൻ തോന്നും. ഇത്തരത്തിലായിരിക്കും വർക്ക് ഫ്രം ഹോം ഉള്ള ഒരു അമ്മയുടെ അല്ലെങ്കിൽ പാരൻസിൻ്റെ ഒക്കെ അവസ്ഥ. ഇനിയിപ്പോൾ ഓഫീസിൽ പോയിട്ടാണെങ്കിൽ അവിടെ ഒരുപാട് ആളുകൾ വർക്ക് ചെയ്യുന്ന ഒരു സ്ഥലമാണ്. ചിലർക്ക് അന്നത്തെ ദിവസം അത്ര ഭയങ്കരമായിട്ടുള്ള എഫേർട്ട് എടുക്കേണ്ട ടാസ്ക് ഒന്നും ഉണ്ടായെന്ന് വരില്ല. അപ്പോൾ അവരവിടെ എന്തെങ്കിലുമൊക്കെ തമാശകളോ കഥകളോ ഒക്കെ പറഞ്ഞിരിക്കുന്നുണ്ടാവും. നിങ്ങളുടെ മനസ്സ് ഓഫ് കോഴ്സ് ആ നിങ്ങൾ ചെയ്യേണ്ട ജോലിയിൽ നിന്ന് മാറിയിട്ട് അവരുടെ കൂടെ പോയിട്ട് ഇരുന്ന് സംസാരിക്കാനും ടൈം സ്പെൻഡ് ചെയ്യാനും ഒക്കെ നിങ്ങളെങ്ങനെ പ്രേരിപ്പിക്കുന്നുണ്ടാവും. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ വിചാരിക്കുമോ ഞാനൊറ്റയ്ക്ക് ഇവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക, അവരൊക്കെ അവിടെ ഇരുന്ന് സംസാരിക്കുകയാണ്, അവരെന്ത് വിചാരിക്കാം അവരുടെ കൂടെ ജോയിൻ ചെയ്തില്ലെങ്കിൽ എന്നുള്ളതായിരിക്കും. അപ്പോൾ ഇനീഷ്യലി നിങ്ങൾ എഴുന്നേറ്റ് പോയിട്ട് അവരുടെ കൂടെ വർക്ക് ചെയ്യാതെ എന്താണ് അവരുടെ കൂടെ പോയിട്ട് സംസാരിക്കാൻ തുടങ്ങും. അപ്പം നിങ്ങളുടെ വർക്ക് ഇങ്ങനെ പെൻഡിങ് ആയിരിക്കും. അതുപോലത്തെ ഒരാളായിരുന്നു ഞാൻ. പക്ഷേ ഈയിടെയായിട്ട് ഞാൻ അതിൽ നിന്നൊക്കെ മാറ്റം വരുത്തിയിട്ട് ഉണ്ടെങ്കിൽ അതിൽ പ്രധാന പങ്ക് വഹിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഇതുപോലത്തെ ഒരുപാട് മ്യൂസിക്സ് ആണ്, അല്ലെങ്കിൽ ബാക്ക്ഗ്രൗണ്ടായിട്ട് നമുക്ക് വെക്കാൻ സാധിക്കുന്ന കുറച്ച് യൂട്യൂബിൽ എപ്പോഴും നിങ്ങൾക്ക് കാണാം study with me, ambience music, അല്ലെങ്കിൽ പീസ്ഫുൾ മ്യൂസിക്, അല്ലെങ്കിൽ റെയിനി സൗണ്ട്, ഗിറ്റാർ സൗണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ റിലാക്സിങ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കും. അപ്പോൾ എനിക്ക് മഴ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഞാൻ എൻ്റെ കോൺസെൻട്രേഷൻ പോകുന്നു അല്ലെങ്കിൽ എൻ്റെ ചിന്തകൾ മാറുന്നു എന്ന് തോന്നുമ്പോൾ ഞാൻ അധികം ഇടുന്നതാണ് ഒരു ബാക്ക്ഗ്രൗണ്ടിലൊരു മഴയുടെ ഒരു സൂത്തിങ് ആയിട്ടുള്ള റെയിൻ ആയിട്ട് റെയിൻ സൗണ്ട്സ് ഇടുക എന്നുള്ളത്. അപ്പം നമ്മൾ കോൺസ്റ്റൻ്റായിട്ട് നമ്മൾ ആ ഒരു എന്താണ് സൗണ്ടിൽ ഇൻവോൾവ് ആവുകയും നമ്മൾ നമ്മളെ വർക്ക് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യും. ഇനീഷ്യലി ഇതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മൾ മഴയുടെ സൗണ്ടൊക്കെ കേട്ടിങ്ങനെ ഇരിക്കുമ്പോൾ പണ്ട് മഴക്കാലത്ത് നടന്നതും പണ്ട് മഴയത്ത് നടന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓർത്തോണ്ടിരിക്കുമല്ലോ. അപ്പം നമ്മളുടെ മൈൻഡ് എങ്ങോട്ടോ പോകും. പക്ഷേ ഇപ്പോൾ ഇപ്പോൾ ആയത് മുതൽ എൻ്റെ വർക്കിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുന്ന രീതിയിൽ ഞാനിതിനെ ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് നോയ്സിനെ അല്ലെങ്കിൽ പുതിയ എന്തെങ്കിലും ബാക്ക്ഗ്രൗണ്ട് നോയ്സ്, ഫോറസ്റ്റിൻ്റെയൊക്കെ സൗണ്ട് ഉണ്ടാവും, കിളികളുടെ സൗണ്ട് ഉണ്ടാവും. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ആണ് ആ ഒരു കോൺസെൻട്രേഷൻ നേടിയെടുക്കാറുള്ളത്. ഇത് നിങ്ങൾക്കും ട്രൈ ചെയ്യാവുന്നതേ ഉള്ളൂ. ഇപ്പോൾ ലോങ് അവേഴ്സ് സിറ്റിങ് ചെയ്തിട്ട് ഇങ്ങനെ ഇരുന്ന് വർക്ക് ചെയ്യുന്നവർ മാത്രമാണ് അല്ലെങ്കിൽ പഠിക്കുന്നവർ മാത്രമാണ് പഠിക്കുന്നത് ഭയങ്കരമായിട്ട് ഇൻവോൾവ് ചെയ്തിട്ട് അല്ലെങ്കിൽ ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ചിലർക്ക് ഒരുപാട് നേരം ഇരുന്ന് പഠിക്കണം എന്നുണ്ടാവില്ല. കുറച്ച് നേരം ഇരുന്ന് പഠിച്ച് എഴുന്നേറ്റിട്ട് കുറച്ച് ദൂരം നടന്ന് തിരിച്ച് വന്നിട്ട് പഠിക്കാം. അപ്പം ഇതൊക്കെയാണ് നമ്മൾ കുറേ വർഷങ്ങളായിട്ട് ഇടയ്ക്കിടയ്ക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആവുമെന്ന് കരുതുന്നു. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ. ബൈ.